ഇപ്പോൾ നോമിനേഷൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. 9 പേരാണ് നോമിനേഷനിൽ വന്നത്. അതായത് 2 വോട്ടുകളോട് കൂടി നമ്മുടെ നെവിനും സാബുമോനും ലക്ഷ്മിയും വന്നിട്ടുണ്ട്. പിന്നെ 3 വോട്ടുകളോടുകൂടി നമ്മുടെ അനുമോള്, അനീഷ്, ബിന്നി ആൻഡ് അക്ബർ വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കൂടുതൽ വോട്ട് കിട്ടിയത് ഷാനവാസിനാണ്. 4 വോട്ടുകളാണ് കിട്ടിയത്. ഇത്രയും പേരാണ് നമ്മുടെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ആര്യനും നൂറയും വന്നിട്ടില്ല, അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ ജിസേൽ പോകുന്ന പോലെ ഇനി അടുത്ത ആഴ്ചയിലും നല്ല കളിക്കാരെ എല്ലാവരും വോട്ട് ചെയ്യുക, നല്ല ഗെയിമേഴ്സിനെ എല്ലാവരും വോട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ സാബുമോൻ അവിടെ നിൽക്കുന്ന ഒരു താല്പര്യമില്ല. സാബുമോൻ നല്ല പേഴ്സണാലിറ്റിയാണ്, ഒരു നല്ലൊരു പാവമായിട്ടുള്ള ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഗെയിമിൽ നല്ല ആക്റ്റീവ് അല്ല. അതുപോലെ തന്നെ ലക്ഷ്മി ആണെങ്കിലും ഒരുപാടങ്ങ് ഗെയിം കളിക്കുന്നില്ല. പിന്നെ നെവിനാണെങ്കിലും ബിന്നി ആണെങ്കിലും അതുകൊണ്ട് ആക്റ്റീവായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
ഇപ്പോൾ ഓപ്പൺ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷാനവാസ് ബിന്നിയാണ് നോമിനേറ്റ് ചെയ്തത്.
എനിക്ക് ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെയാണ് ഞാൻ വോട്ട് ചെയ്യാറുള്ളത്.
അതിന് കുറേ കാരണങ്ങൾ പറയുന്നുണ്ട്. ബിന്നിയോട് പറയും, നീ വലിയ പുണ്യാളത്തി ചമയൊന്നും വേണ്ട, ഞാൻ നിൻ്റെ ഹസ്ബൻഡിനെ വലിച്ചിട്ടത് എന്താണെന്ന് നിനക്കറിയാമോ?
അതിപ്പോൾ അനീഷാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അനുമോളാണെങ്കിലും അവരൊക്കെ അത്യാവശ്യത്തിന് കണ്ടന്റ് കൊടുക്കുന്നതാണ്.
നീ എൻ്റെ വൈഫിനെ വലിച്ചിട്ടുകൊണ്ടാണ്.
അക്ബർ ആണെങ്കിൽ പോലും കണ്ടൻ്റൊക്കെ കൊടുക്കുന്നതാണ്.
നീ പറഞ്ഞില്ലായിരുന്നോ നിങ്ങളുടെ വൈഫിനോട് നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ ലേഡീസിനോട് ഇങ്ങനെ പെരുമാറുന്നത് പറഞ്ഞില്ല.
നമുക്ക് നോക്കാം ഇനി അടുത്ത ആഴ്ച ആരായിരിക്കും പോകുന്നത്. ഇനി അടുത്ത പ്രാവശ്യവും നമ്മുടെ സാബുമോന് ലക്ക് തുണയ്ക്കുമോ നമുക്ക് നോക്കാം.
അപ്പോൾ ബിന്നി പറഞ്ഞു, ഞാനൊന്നും അങ്ങനെ പറയും, നിങ്ങൾ കള്ളം പറയരുത്. അത് കഴിഞ്ഞ് ഷാനവാസ് പറയുന്നുണ്ട്, ജയിലിൽ എനിക്ക് മൂത്രശങ്ക വന്നിട്ടും ഞാനൊരു പേഷ്യൻ്റ് ആയിട്ട് പോലും ക്യാപ്റ്റൻ സൂപ്പറാന്ന് പറയാൻ നീ എന്നെ ഇറക്കി വിട്ടില്ല.
എന്നാണേലും ഇന്നത്തെ നോമിനേഷൻ അടിപൊളിയായിരുന്നു. ഷാനവാസിനെ കുറിച്ച് കുറച്ച് അലിഗേഷൻ വന്നു. കാരണം സ്ത്രീകളോട് റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറുന്നു, പിന്നെ ആംഗ്യങ്ങൾ കാണിക്കുന്നൊക്കെ പറഞ്ഞു.
നീയൊക്കെ ഒരു ഡോക്ടറാണോ, ഡോക്ടർ നിരക്കാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നെന്ന് നമ്മുടെ ബിന്നിയോട് ഷാനവാസ് പറയുന്നുണ്ട്.
അതുപോലെ തിരിച്ചും ബിന്നിക്കായിട്ടാണേലും എല്ലാവരും കൊടുത്തു ഡോക്ടറായിട്ട് പോലും ഡോക്ടറുടെ സ്ഥാനത്തുള്ള രീതിയിലൊന്നും കാണിക്കുന്നില്ല.
എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ സ്ത്രീകളെ മോശമായിട്ട് എന്തെങ്കിലും ആംഗ്യം, ഡേർട്ടി ആയിട്ടുള്ള ആംഗ്യം കാണിച്ചിട്ടുണ്ടോ, മസ്താനി കാണിച്ച പോലെ നടുവിരൽ ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, ഒരു പേഷ്യൻ്റിനെ എങ്ങനെയാണ് പരിപാലിക്കുന്നതെന്നും അറിയത്തില്ലെന്നൊക്കെ ബിന്നിയെക്കുറിച്ചും പറയുന്നുണ്ട്.
അപ്പം ബിന്നി പറയുന്നു, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാത്തതാണെന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്.
അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഇനി വൈൽഡ് കാർഡ് ഉണ്ടോ ഒന്നും അറിയില്ല.
അപ്പോൾ ഷാനവാസ് പറയുന്നു, നീ ട്രാൻസ്ജെൻഡേഴ്സിനെ അധിക്ഷേപിച്ചില്ലേ എന്ന് പറഞ്ഞു.
വൈൽഡ് കാർഡ് വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ റീ എൻട്രി വരാനും സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ബിന്നി പറഞ്ഞു, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല, കള്ളം പറയരുത്, നിങ്ങൾ ആണും പെണ്ണും അല്ലാത്ത ആണുമല്ല പെണ്ണും അല്ലാത്ത രീതിയിൽ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നാണ് പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ വളച്ചൊടിക്കരുതെന്നൊക്കെ നമ്മുടെ ബിന്നി പറയുന്നുണ്ട്.
നമുക്ക് നോക്കാം. ഇനിയുള്ള ദിവസങ്ങൾ 4 വീക്കും കൂടെ ഉള്ളൂ, 4 ആഴ്ചയും കൂടെ ഉള്ളൂ. ഇനി ആരൊക്കെയാണ് നല്ല രീതിയിൽ കളിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ ഷാനവാസ് ബിന്നിയെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല രീതിയിൽ കളിക്കുന്നവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.